വടക്കൻ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഫെസിലിറ്റിയിൽ റേഡിയേഷൻ ചോർച്ചയുടെ അണുവികിരണത്തിന്റെ സ്ഥിരീകരണം എന്ന് തന്നെയാണ് ഇതിൽ കൃത്യമായി പറയുന്നത്. ഇതിൽ the Government of Pakistan through the National Radiological Safety Division NRSD confirms the detection of a radiation leak incident at a licensed industriological site.
നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പഞ്ചാബിലെ ആദംപൂർ എയർബേസ് സന്ദർശിച്ചിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ വിജയകരമായി പൂർത്തിയാക്കിയതിന് സൈനികരെ കണ്ട് നേരിട്ട് നന്ദി പറയുന്നതിന് വേണ്ടി, അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാവിലെ ആദംപൂർ വിമാനത്താവളത്തിൽ എത്തിയത്. ഇന്ത്യയുടെ സുശക്തമായ സൈനിക കേന്ദ്രം കൂടിയായിരുന്ന ആദംപൂർ തങ്ങൾ ബോംബ് ചെയ്ത് നശിപ്പിച്ചു എന്നാണ് പാകിസ്ഥാന്റെ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെയുള്ള വാർത്താ ഏജൻസികൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞിരുന്നത്. അതിന് കൃത്യമായ ഒരു മറുപടി കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് പ്രധാനമന്ത്രി സൈനികരെ സന്ദർശിക്കുന്നതിന് വേണ്ടി പഞ്ചാബിലെ ആദംപൂർ എയറോഡ്രം തെരഞ്ഞെടുത്തത്. ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്തുറ്റ സൈനിക താവളം തന്നെ പ്രധാനമന്ത്രി തെരഞ്ഞെടുത്തത്. അതായത് പാകിസ്ഥാൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞത് അമ്പേ കള്ളമായിരുന്നു എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി കൂടിയായിരുന്നു പ്രധാനമന്ത്രി ആദംപൂരിൽ എത്തിയത്. എന്നാൽ ഇതിനിടയിൽ ലോകത്തെ ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നു. ഇന്ത്യ പാകിസ്ഥാനെതിരെ ബ്രഹ്മോസ് മിസൈൽ പ്രയോഗിച്ചിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാന്റെ കിരാന കുന്നുകളിൽ സൂക്ഷിച്ചിരുന്ന ആണവ ആയുധ ശേഖരത്തിന്റെ പരിസരത്താണ് ബ്രഹ്മോസ് ചെന്ന് പതിച്ചത്. ആണവ നിലയത്തിന്റെ കവാടങ്ങൾക്ക് കൃത്യമായ കേടുപാടുകൾ വരുത്തുന്ന തരത്തിലായിരുന്നു ബ്രഹ്മോസ് പതിച്ചത് എന്നുകൂടിയാണ് അറിയാൻ സാധിച്ചത്. അതെന്ത് തന്നെയായാലും പാകിസ്ഥാനിലെ ചില ഔദ്യോഗിക മാധ്യമങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ചില വാർത്തകൾ പുറത്തു വരുന്നു. അതായത് വടക്കൻ പാകിസ്ഥാനിൽ അണുവികിരണം ഉണ്ടായിരിക്കുന്നു, അവിടെ ആണവ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നു, പാകിസ്ഥാനിൽ ആണവ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാകിസ്ഥാനിലെ ചില ഔദ്യോഗിക മാധ്യമങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരം വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നതും ഇത്തരം വാർത്തകളുടെ വിശ്വാസ്യത മനസ്സിലാക്കാൻ കഴിയുന്നതും. എന്തായാലും കിരാന കുന്നുകളിൽ ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ പതിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് സേനയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ അവിടെയുള്ള പാകിസ്ഥാന്റെ ആണവ നിലയം ഞങ്ങൾ ആക്രമിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഇന്നലെ സൈനിക മേധാവികളുടെ പത്രസമ്മേളനത്തിലും സൈനിക മേധാവി ഭാരതി അറിയിച്ചത്. മാധ്യമങ്ങളുടെ ചോദ്യത്തിന് അങ്ങനെയൊരു ആണവ കേന്ദ്രം അവിടെ ഉള്ളതായി ഞങ്ങൾക്കറിയില്ല, മാധ്യമങ്ങൾ ഞങ്ങൾക്ക് അങ്ങനെയൊരു അറിവ് തന്നതിൽ നന്ദി എന്ന് തന്നെയാണ് ചെറിയ ഒരു ചിരിയോടുകൂടി സൈനിക മേധാവി ഭാരതി മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്തപ്പോൾ സംസാരിച്ചത്. എന്നാൽ കിരാന കുന്നുകളിൽ ഉണ്ടായ മിസൈൽ ആക്രമണത്തിൽ പാകിസ്ഥാന്റെ ആണവ നിലയത്തിന് സാരമായ കേടുപറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പാകിസ്ഥാനിൽ ആണവ അടിയന്തരാവസ്ഥ, അത് വടക്കൻ പാകിസ്ഥാനിൽ ആണവ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അന്താരാഷ്ട്ര ന്യൂക്ലിയർ ഡിഫൻസ് സിസ്റ്റം ഇപ്പോൾ പാകിസ്ഥാനിൽ എത്തിയിരിക്കുന്നു. ആണവ വികിരണം തടയുന്നതിന് വേണ്ടി അമേരിക്കയും ഈജിപ്തും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അവിടെ കൃത്യമായ രീതിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു എന്നറിയുമ്പോൾ വടക്കൻ പാകിസ്ഥാൻ മേഖലയിൽ ആണവ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിനെ തുടർന്ന് കറാച്ചിയിലും പാകിസ്ഥാനിലും ഉള്ള ജനങ്ങൾ പരിഭ്രാന്തരായി നാലുപാടും പായുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത് എന്നുകൂടി ആഗോള മാധ്യമങ്ങൾ എടുത്തു പറയുന്നു. പാകിസ്ഥാന്റെ ഒരു ഔദ്യോഗിക മാധ്യമത്തെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരം വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. പാകിസ്ഥാനിൽ, വടക്കൻ പാകിസ്ഥാനിൽ ആണവ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നു.
ഇതിൽ the Government of Pakistan through the National Radiological Safety Division NRSD confirms the Detection of a radiation leak incident at a licensed industriological site located in the Northern Administrative Zone. The event occurred on 11th May 2025 at approximately 24:55 hours during routine maintenance of radiological equipments used for non-destructive testing purposes. Following initial contaminated protocols, a joint emergency response team from Pakistan Atomic Commission and National Disaster Management Authority was deployed to assess, contain and neutralize the radiation hazard എന്നാണ് കൃത്യമായി ഇത് സ്ഥിരീകരിച്ചുകൊണ്ട് അവർ പറയുന്നത്. സംഭവത്തിന്റെ പ്രധാന വിവരങ്ങളും അവർ പുറത്തുവിടുന്നു. ഇതുണ്ടായ സ്ഥലം വ്യാവസായിക NDT unit Chattan സമതലത്തിന് സമീപം വടക്കൻ പാകിസ്ഥാനിലാണ് ഉണ്ടായത്. ഇതിന്റെ കാരണമായിട്ട് അവർ പറയുന്നത് ട്രാൻസ്ഫർ ഡ്യൂറിംഗ് മെക്കാനിക്കൽ പരാജയമായതാണ് ഇതിന്റെ കാരണമായിട്ട് അവർ പറയുന്നത്. ഇതിൽ അവർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നും അവർ പറയുന്നു. അവർ പ്രധാനപ്പെട്ട സ്വീകരിച്ച നടപടികൾ, വീഴ്ചകൾ അന്വേഷിക്കാൻ സ്വതന്ത്ര ഓഡിറ്റിംഗ് റിവ്യൂ കമ്മിറ്റി ആരംഭിച്ചിട്ടുണ്ട്. IAEA, International Atomic Energy Agency, ദ്വിമുഖ ടോജിക്കൽ പ്രകാരം ഔദ്യോഗികമായി വിജ്ഞാപനം ചെയ്തു. സംഭവത്തിന്റെ ഒരു ചട്ടക്കൂട് എന്താണെന്ന് ഇപ്പോൾ വിജ്ഞാപനം ചെയ്തിട്ടുണ്ട്. പാരിസ്ഥിതിക അണുവിമുക്തമാക്കൽ പ്രോട്ടോകോളിന് വിധേയമായ ഇമ്മീഡൽ ഏരിയ അവിടെ വലിയ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടക്കുന്നു. സർട്ടിഫൈഡ് റേഡിയോളജിക്കൽ ഓഫീസർമാർ റേഡിയേഷൻ ഉറവിട സുരക്ഷ വീണ്ടും അവിടെ പരിശോധിക്കുന്നു. ഇതാണ് അവർ അടിയന്തരമായി എടുത്ത നടപടികൾ എന്ന റിപ്പോർട്ടും ഇതിന്റെ കൂട്ടത്തിൽ പുറത്തു വരുന്നു. പാകിസ്ഥാൻ ഒരു ആണവ അടിയന്തരാവസ്ഥയെ നേരിടുകയാണ് എന്ന് തന്നെ നമ്മൾ അടിവരയിട്ട് പറയേണ്ട സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.